പേര്
ഷിഹാബ്.
ശ്രീരാമല. പാട്ട് അതിഗംഭീരമായ പാട്ടായിരുന്നു. പിന്നെ ആ ആദ്യം പാടാറുണ്ടോ?
ഏ പാട്ട് അല്ലല്ല, ഇവിടെ വന്നിങ്ങനെ പാടി ശീലിച്ച.
പാട്ട് ആദ്യം പാടുന്ന ആളാണോ? അല്ല ഞാൻ
പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്, പിന്നെ ചെറുതായിട്ട് പാടാൻ പറ്റുന്നൊരു കോൺഫിഡൻ്റ് ഉണ്ട് അങ്ങനെ.
അല്ല പാട്ട് കേട്ടിട്ട് കുറച്ച് പാടി തഴക്കമുള്ള ആളെ പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. അതൊരു ഗംഭീരമായിട്ട് പാട്ടായിരുന്നു. പിന്നെ നിങ്ങളെ ക്ലാസ്, നിങ്ങളെ പ്രസംഗം സൂപ്പർ പ്രസംഗം തന്നെയായിരുന്നു. നിങ്ങൾ മലയാളം സാറാണോ?
അല്ലല്ല, അറബി.
അറബിയ അല്ല, ഒരു മലയാളം സാറിൻ്റെ ടച്ചിലാണ് സംസാരമൊക്കെ ഉള്ളത്. ഏതായാലും ഉഷാറായിരുന്നു. പിന്നെ മറ്റ് ഒരു എല്ലാം നല്ല രീതിയിൽ പ്രസംഗിച്ചു. പിന്നെ നേരത്തെ പ്രസംഗത്തിന് മൂപ്പര് പറഞ്ഞ പോലെ തന്നെ മുസാജി മുസാജി പറഞ്ഞ പോലെ തന്നെ ഞാനും ഇപ്പം വളാഞ്ചേരി എത്തി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഞാൻ കുന്നംകുളം പോയതായിരുന്നു രാവിലെ. തിരിച്ചു വരുമ്പോൾ പിന്നെ നിങ്ങളെ ക്ലാസ്സുണ്ടെന്ന് ഇന്നലെ തന്നെ അറിയാം. പക്ഷേ അധികം ഒന്നോ രണ്ടോ പേരൊക്കെ കണ്ടപ്പോൾ ഇനി ഒരു വന്നില്ലെങ്കിൽ പിന്നെ നടക്കില്ല എന്ന് സംശയമുള്ള കാരണം ഞാൻ ഇന്നലെ പറ അതിൽ പേര് പറയാതിരുന്നത്. പിന്നെ വരുന്ന വഴിക്കലിങ്ങനെ ആൾ വാട്സപ്പ് നോക്കിയപ്പോൾ ആൾക്കാരെ എണ്ണൊക്കെ കണ്ടപ്പോൾ തിരിച്ച് വരാമെന്ന് കരുതി. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ വളാഞ്ചേരി എത്തിയപ്പോൾ ഞാൻ എത്തായപ്പോൾ വളാഞ്ചേരി പോയി പോകണം, എനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഓലെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ അവരോട് പോകാൻ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഒരങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് എല്ലാവരും അറിയിച്ചു. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ പോകുന്നത്. ഏതായാലും പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ വിളിച്ച സമയത്ത് ഞാനും ആലോചിച്ച് ഇനിയിപ്പം എല്ലാം തിരിച്ച് പോയാലോ എന്നൊക്കെ ആലോചിച്ചാണ് കേട്ടോ. അത് ഞാൻ പിന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. ഏതായാലും ഇവിടെ പിന്നെ ഒരു ആത്മവിശ്വാസം കിട്ടുന്നുണ്ട്, അതന്നെ ഏറ്റവും വലിയ നല്ല ഫാക്ടർ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എന്നെ പ്രസംഗിച്ച് ഒരു തഴക്കം തഴക്ക അല്ല പ്രസംഗിച്ച് ഒരു ഇതാവണമെന്നില്ല. നമുക്ക് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ മാതിരി ആൾക്കാരുടെ ഇടയിൽ ഒരു ആത്മവിശ്വാസത്തോടുകൂടി നടക്കുക, പോലെ അഭിമുഖീകരിക്കുക എന്നുള്ള ഒരു ഇത് വരാൻ വരും വര വരണം എന്നൊരു ആഗ്രഹത്തിൽ വന്നതാണ്. ഇൻഷാ അല്ലാഹ് ക്ലിയർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാഹ്, നിങ്ങളെ അപ്രോച്ചൊക്കെ വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു ഇൻഷാ അല്ലാഹ്.